ഹായ്, ഞാൻ ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ ഒരു ചെമ്മീൻ വരട്ടിയതാണ് കാണിക്കാൻ പോകുന്നത്. അതിന് ഞാനൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ടേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ജോലിക്കെല്ലാം പോകുന്നവർക്ക് അവർക്കെല്ലാം എളുപ്പമാണിത്. ഇനി വേണ്ടത് വെള്ളുള്ളി, ഗാർലിക്ക്, അതും ഇതുപോലെ തന്നെ അത് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ച വെള്ളുള്ളി ഇതിലോട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു സ്പൂണ് കാശ്മീർ ചില്ലിയും ഒരു ഒരു സ്പൂണ് എരിവുള്ള മുളകും കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ഇട്ട് ഈ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ഇതും ഇതിപ്പോൾ ഞാൻ അരക്കിലോ ചെമ്മീൻ ഇതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഞാൻ സവോള അല്ല എടുത്തിരിക്കുന്നത്, ചെറിയ ഉള്ളിയാണ്. അത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തത്. അത് നമുക്ക് ആവശ്യത്തിനുള്ള, ഞാൻ ഈ മിക്സിയുടെ ജാറില്ല അതിൽ ഫുള്ളായിട്ടുള്ളതാണ് എടുത്തത്. അത് ക്രഷ് ചെയ്ത് വന്നപ്പോൾ ഇത്രയായി. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ കുറച്ചെടുത്താൽ മതി. എനിക്ക് കുറച്ച് തിക്കായിട്ടൊരു ഗ്രേവിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലെടുത്തതാണ്. അപ്പം അതും ഇട്ട് ഇതും ഒന്ന് ഒന്ന് പച്ചമണം പോ മാറുന്നത് വരെ ഇളക്കാം നമുക്ക്. പിന്നെ ചെയ്യേണ്ടത് കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കണം. ചെമ്മീൻ നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ജോലിക്കെല്ലാം പോകുന്നവർക്ക് നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. രാത്രി രാത്രി ഉണ്ടാക്കി വെച്ചാൽ രാവിലത്തേക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കി അതിന് ശേഷം കുറച്ച് കരിവേപ്പില ഇതിൻ്റെ മുകളിലിട്ട് വിതരണം. തക്കാളി ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ മേലോട്ട് നമുക്ക് തക്കാളി വെച്ച് കൊടുക്കാം. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ. ഇതൊന്നും അറിയാത്ത ആരും ഉണ്ടാവില്ല, ചുരുക്കം ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നത്. ഇനി തക്കാളി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ ഇത് അടച്ച് വെക്കണം. വലിയ തീയല്ല, ചെറിയ തീയിൽ അടച്ച് വെക്കുക. അപ്പം ചെമ്മീൻ്റെ വെള്ളം തന്നെ ഇതിൽ നിന്ന് വരും വേവുമ്പോൾ.
അടച്ചു വെച്ച് ഇത് വെന്ത് കഴിഞ്ഞാലുള്ള ബാക്കി ഏകദേശം വെന്തു ഇത്. ഇനി വേണ്ടത് ഇതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക ഈ വെളിച്ചെണ്ണയിൽ. വരട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിൽ മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ പച്ച കരി കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില കുറച്ചും കൂടി ആഡ് ചെയ്യുക. ഞാനിപ്പം മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് നോക്കുക, ഉപ്പുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ എല്ലാം നല്ല ടേസ്റ്റാട്ടോ. വെളിച്ചെണ്ണ കുറച്ചും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി അതിൽ തന്നെ ഒന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ വരട്ടിയത് റെഡിയായി. ഇനി ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില ഇട്ട് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം. എല്ലാവരും അറിയാത്തവരാരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാരണം വലിയ പണിയൊന്നുമില്ലല്ലോ ഇതിന്. പിന്നെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വരട്ടുന്നതുകൊണ്ട് നല്ല രുചിയുണ്ട്, നല്ല മണമുണ്ട് ഇതിന്. അപ്പോൾ ചെമ്മീൻ വരട്ടിയത് റെഡിയായി. ഇനി നമുക്ക് കഴിച്ചു നോക്കാം.